ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ കോഴിൻ്റെ കൂടും നമ്മൾ കോഴിക്ക് ഈ ഒരു ചൂട് സമയത്ത് നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇതവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇതാക്കുന്ന നമ്മളെ കൂടിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇതാക്കുന്ന ഇതേപോലെ കുറച്ച് പ്ലാസ്റ്റിക്കൊക്കെ ഇതാക്കുന്ന ഇതേപോലെ ഒന്ന് വിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്ലാസ്റ്റിക്കിനെക്കാട്ടി നല്ലത് നമ്മളെ ഓലയോ അങ്ങനെ ഇങ്ങനെ വീടൊക്കെ കെട്ടുന്ന മറ്റേ പനയോല ഉണ്ടല്ലോ, അതൊക്കെ ആയിരിക്കും നന്നാവുക. ഇപ്പോൾ നമ്മൾ ഇതാക്കുന്ന ഇവിടെ പ്ലാസ്റ്റിക്കായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വെച്ചെന്തിനാന്ന് വെച്ചാൽ നമ്മളെ ഈ എന്താ പറയുക, ഒന്നും കൂടി ചൂട് കുറയാം. പ്ലാസ്റ്റിക് ചൂടാണ്, എന്നാലും ചൂടൊന്ന് അത്ര നേരിട്ട് നമ്മളെ കൂടിൻ്റെ മുകളിലേക്ക് എന്തായാലും കിട്ടില്ലല്ലോ. അപ്പോൾ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ മേലെ കുറച്ച് നമ്മളെ ഓലയുണ്ടല്ലോ, ഓല എടുത്തിടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നടന്നില്ല. ഇനി ഒഴിവുള്ള സമയത്ത് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ തൽക്കാലം ഇപ്പോൾ ഇതാക്കുന്ന നമ്മൾ പ്ലാസ്റ്റിക് ഇതേപോലെ ഒന്ന് ഒരു മേൽക്കൂര പോലെ ഇങ്ങനെ വെച്ചിട്ട് കുറച്ച് ഹൈറ്റിൽ നമ്മളിങ്ങനെ വെച്ചിരിക്കുക കേട്ടോ. പിന്നെ നമ്മളെ കൂട് ഈ ഒരു ചൂട് കാരണം തന്നെ നമ്മളിതാക്കുന്ന നല്ല ഒരു ഒരു സോറി നല്ലൊരു തണൽ തന്നെയായിട്ടുള്ളത്. വെയിൽ അടിക്കും കൂടിയിട്ട് നമ്മളെ മരത്തിൻ്റെ ചുവട്ടിലായിട്ടാട്ടോ നമ്മളെ കൂടുള്ളത്. അപ്പോൾ നേരിട്ട് നമ്മളെ കൂടിൻ്റെ മുകളിലേക്ക് അങ്ങനെ വെയിലൊന്നും തട്ടാൻ സാധ്യത കുറവാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വെയിലിൻ്റെ ചൂടത്ത് തന്നെ എല്ലാവരും കൂട് ഒരു മരത്തിൻ്റെ ചുവട്ടിലോ അല്ലെങ്കിൽ ഒരു ചോലയുള്ള സ്ഥലത്തൊക്കെ നോക്കി വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കോഴിനെ തുറന്ന ഒരു സമയത്ത് നമ്മളെ കോഴി കയറി മുട്ടയിട്ട് പോയിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാക്കുന്ന നമ്മളെ കോഴികൾ ഇതാക്കുന്ന നമ്മളെ കൂടൊക്കെ നെറ്റായതുകൊണ്ട് തന്നെ നമ്മളെ കോഴികളൊന്നും കൂട്ടിൽ കയറി മുട്ടയിടുന്നില്ല. അപ്പോൾ അവർക്ക് അതിൻ്റേതായ ഒരു സ്ഥലങ്ങളൊക്കെ അവരിങ്ങനെ നോക്കിയിട്ടാണ് മുട്ടയിടുക. അപ്പോൾ അവർക്കും കൂടി ഒരു ഒരു ഇതും കൂടി ഒരുക്കി കൊടുത്തിട്ടാട്ടോ നമ്മൾ ഈ ഒരു മേൽക്കൂര പോലെ ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തത്. അങ്ങനെയാകുമ്പോൾ നമ്മൾ കോഴികളൊന്നും എവിടെയും പോയി മുട്ടയിടില്ല, പറമ്പിലൊന്നും പോയി മുട്ടയിടാതെ നമ്മൾ കോഴികളൊക്കെ ഇതാക്കുന്ന മുട്ടയിടുന്ന സമയമാകുന്ന സമയത്ത് ആ ഒരു മേലെ ഭാഗത്ത് ആണ് നമ്മൾ കോഴികളൊക്കെ കോഴിമുട്ടയൊക്കെ ഇടുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഒരു കാക്കയൊന്നും പെട്ടെന്ന് വരാത്ത രീതിക്കാണ് ഞാൻ സൈഡിൽ കൂടെയൊക്കെ നമ്മളെ പ്ലാസ്റ്റിക്കൊക്കെ വെച്ചിട്ടൊന്ന് റെഡിയാക്കി എടുത്തത്. ഈ ഒരു വെയിലിൻ്റെ ചൂട് ഒരു ഉച്ച കഴിഞ്ഞ് നല്ല ഒരു വൈകുന്നേരം വരെ എന്തായാലും നമ്മളെ ഈ ഒരു ചൂടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കുഞ്ഞു കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതേപോലെ കൂട്ടിൽ തന്നെ ഇടാതെ നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് അയച്ചു വിടും കേട്ടോ. പിന്നെ നമ്മളെ കയ്യിലെ കോഴിക്കുഞ്ഞിനെ നമ്മൾ പുറത്ത് വേറെ വല ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ആക്കി വെച്ചിരിക്കുക കേട്ടോ ഉള്ളത്. പിന്നെ നമ്മൾ ഈ ഒരു രണ്ട് കോഴിക്കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മളെ കൂട്ടിലുള്ളത്. ബാക്കിയെല്ലാം നമ്മൾ പുറത്തേക്ക് അയച്ചു വിട്ടതാട്ടോ. പിന്നെ നമ്മളെ ഈ ഒരു കോഴിക്കുഞ്ഞിനെ നമ്മൾ പുറത്ത് അയച്ചു വിടാറില്ല. പക്ഷേ ഇന്നലെ അയച്ചു വിട്ട സമയത്ത് നമ്മളെ വലിയ പൂവന് വന്നിട്ട് കൊത്തി അതിൻ്റെ കാലിന് എന്തോ ഒരു പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞൊണ്ടി ഞൊണ്ടിയായിട്ട് നടക്കുന്നത്. ഇവർ ഒന്ന് ഇറക്കി വിട്ടാലല്ലേ മനുഷ്യന്മാരുമായിട്ടൊന്ന് ഇണങ്ങല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇറക്കി വിട്ടതായിരുന്നു. അപ്പോൾ അത് എനിക്കൊരു പണി കിട്ടി.
അപ്പോൾ നമ്മളെ കോഴികളൊക്കെ ഈ ഇവിടെയുള്ള കൂടൊക്കെ ഒന്നാമത് ഗ്രില്ലായതുകൊണ്ട് തന്നെ, നെറ്റിൻ്റെ ഒരു കൂടായതുകൊണ്ട് തന്നെ വലിയ ചൂടൊന്നും പ്രശ്നമല്ല. എന്നാലും നമ്മൾ നേരിട്ട് കൂട്ടിലേക്ക് വെയിലടിക്കാത്ത ഒരു രീതിക്കാണ് നമ്മൾ ഇതേപോലെയൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചൂടത്ത് നമ്മൾ കൂടൊക്കെ കഴിയുന്നതും മരത്തിൻ്റെ ചുവട്ടിലേക്കോ അല്ലെങ്കിൽ നല്ല നേലുള്ള സ്ഥലത്തേക്കൊക്കെ വെക്കുന്നതായിരിക്കും നന്നാവുക. അതുകൊണ്ട് തന്നെ നമ്മളെ കൂട് സേഫാണ്. നമ്മൾ ഞാനൊരു നേരത്തെ തന്നെ നമ്മൾ കോഴിനെ അഴിച്ച് വിടാറില്ല. അതായത് നായിൻ്റെയൊക്കെ ശല്യമൊക്കെ ഉള്ളതുകൊണ്ട് നന്നായിട്ട് നായ്ക്കളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കോഴിനെയൊക്കെ നന്നായിട്ട് തന്നെ കാണാണ്ടാകുകയും പിടിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്തുകൊണ്ട് ഞാനിപ്പോൾ നമ്മൾ കോ കോഴികളെ നമ്മൾ അതിരാവിലെ ഒന്നും തുറക്കാറില്ല. ഞാനൊരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയിട്ടാട്ടോ നമ്മൾ കോഴികളെ തുറക്കുന്നത്. പിന്നെ കൂട്ടിൽ കുറച്ച് വെള്ളം വെച്ചെടുക്കും. പിന്നെ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയി കഴിഞ്ഞിട്ടേ നമ്മൾ കൂട് തുറക്കാറുള്ളൂ. അപ്പോൾ അതുവരെ നമ്മളെ കോഴികളൊക്കെ നമ്മളെ കൂട്ടിൽ തന്നെയാണ്. അപ്പോൾ ഈ നെറ്റിൻ്റെ കൂടായതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമല്ല ചൂടൊന്നും. പിന്നെ നമ്മളെ കോഴിക്കുഞ്ഞിനെ ഇതാക്കുന്ന ഇതേപോലെ വലയിൽ ഇങ്ങനെ ഇട്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കൂട്ടിൽ തന്നെ ഇടാതെ ഇതേപോലെ ഈ ഒരു ചൂട് സമയത്ത് നമ്മൾ കുറച്ച് നെറ്റൊക്കെ വാങ്ങിയിട്ട് ഇതേപോലെ പുറത്തേക്കൊക്കെ ഒന്ന് അഴിച്ച് വിടുക. അപ്പോൾ നമ്മളെ വീട്ടിൽ കുറച്ച് കോഴി കോഴികളാണെങ്കിലും ഇതേപോലെയൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മളെ ചില ആൾക്കാരുണ്ടാവും നമ്മളെ പുറത്തേക്ക് അഴിച്ചു വിടാൻ സൗകര്യം ഉണ്ടായിട്ടും അഴിച്ചു വിടാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. എന്താ വെച്ചാൽ നമ്മൾ കോഴീനെ പിടിക്കാൻ നായ്ക്കളോ കുറുക്കൻ്റെയോ അങ്ങനെ ശല്യമുള്ള ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കുക. നമ്മൾ കൂട്ടിലിട്ട് വളർത്തുകയാണെങ്കിൽ ഇതേപോലെയൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.